പഴയ ആഴ്സണൽ അക്കാദമി ഗ്രാജുവേറ്റും ജംഷഡ്പൂർ എഫ്സിക്ക് വേണ്ടി അത്യാവശ്യം മികച്ച പ്രകടനമൊക്കെ കാഴ്ചവെച്ച ഇംഗ്ലീഷ് താരമായിട്ടുള്ള ജെ ഇമാനുവൽ തോമസ്, ആജാനബാഹുവായ ശരീരം കൊണ്ട് തന്നെ പുള്ളി വളരെയധികം ശ്രദ്ധ പിടിച്ചു പറ്റിയിട്ടുള്ള താരമാണ്. ഇപ്പം അണ്ണനെ അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. വെറും തായ്ലൻഡിൽ നിന്നും 6.5 കോടി രൂപ വില നിൽക്കുന്ന കഞ്ചാവ് യുകെയിലേക്ക് കടത്താൻ ശ്രമിച്ച നിസ്സാര കേസിനാണ് അണ്ണനെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. പുള്ളിയുടെ സ്യൂട്ട് കേസ് പരിശോധിച്ചപ്പം അതിനകത്ത് കഞ്ചാവിന്റെ അതിവിപുലമായിട്ടുള്ള ശേഖരം ഉണ്ടായിരുന്നു. അപ്പം മയക്കുമരുന്ന് കള്ളക്കടത്ത് നടത്തിയ കേസിൽ ഇന്ത്യൻ സൂപ്പർ ലീഗിൽ കളിച്ച ഒരു വിദേശ താരം അറസ്റ്റിലായിരിക്കുകയാണ്. അപ്പം ഇന്ത്യൻ സൂപ്പർ ലീഗിൽ കളിച്ച പല താരങ്ങളും പലതരത്തിലുള്ള അവസ്ഥകളിലും പെട്ടിട്ടുള്ള കാര്യം നമുക്കെല്ലാവർക്കും അറിയാം. പല താരങ്ങളും സാമ്പത്തിക പ്രതിസന്ധിയിലായതിന്റെ വാർത്ത നമ്മൾ വായിച്ചിട്ടുള്ളതാണ്. പഴയ കേരള ബ്ലാസ്റ്റേഴ്സ് താരങ്ങളുടെ അവസ്ഥ തന്നെ നമ്മൾ പിന്നെ വായിച്ചറിഞ്ഞിട്ടുള്ളതാണ്. പക്ഷേ കഞ്ചാവ് കടത്ത് കേസിൽ ആദ്യമായിട്ടാണ് ഒരു ഇന്ത്യൻ സൂപ്പർ ലീഗ് താരം അറസ്റ്റിലാവുന്നത്. അപ്പം അതൊരു സ്പെഷ്യൽ ക്രെഡിറ്റ് ആയിട്ട് പറയുന്നുണ്ട്. അപ്പം ജംഷഡ്പൂർ എഫ്സിക്ക് വേണ്ടി കളിച്ച ഇംഗ്ലീഷ് താരമായിട്ടുള്ള ജെ ഇമാനുവൽ തോമസ് തായ്ലൻഡിൽ നിന്നും യുകെയിലേക്ക് 6.5 കോടി രൂപ വിലമതിക്കുന്ന കഞ്ചാവ് കടത്താൻ ശ്രമിച്ചത് പിടിച്ചിരിക്കുകയാണ്. പുള്ളിയുടെ സ്യൂട്ട് കേസിനകത്തായിരുന്നു കഞ്ചാവ് ഒളിപ്പിച്ചു വെച്ചത്. അപ്പം അണ്ണൻ ഇപ്പൊ അറസ്റ്റിലാണ്.